Vishnu creation എല്ലാ മാന്യപ്രേക്ഷകർക്കും ഹാപ്പി ഓണം നേർന്നുകൊണ്ട് ഇന്നത്തെ വീഡിയോ ആരംഭിക്കട്ടെ. എല്ലാവർക്കും സമ്പൽ സമൃദ്ധിയുടെ ഒരു പൊന്നോണം ആശംസിക്കുന്നു. നിങ്ങൾ ആദ്യമായിട്ട് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നേരെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. പെൻഷൻ സമര നായികയിൽ ഒരാൾ അന്തരിച്ചു. വിധവ പെൻഷൻ കുടിശ്ശിക തീർക്കുക, പാവങ്ങളോട് നീതി കാണിക്കുക എന്ന ആവശ്യമായി 2023 ഒക്ടോബർ 28-ന് അന്നക്കുട്ടിയും സുഹൃത്ത് മറിയക്കുട്ടിയും ചേർന്ന് തിരുവനന്തപുരം നഗരത്തിൽ പ്ലക്കാർഡ് നടത്തിയത് വലിയ വാർത്തയായിരുന്നു. അതിനുശേഷമാണ് സർക്കാരിന് ഒട്ടേറെ പ്രതിസന്ധികൾ വന്ന് kshema pension കുടിശ്ശിക വിതരണം ചെയ്യാൻ തുടങ്ങിയത്. നമുക്ക് മാത്രം, അവർക്ക് മാത്രമല്ല, എല്ലാവർക്കും. അവർ രണ്ടുപേരും നിയമത്തോട് പോരാടി. ഇതിൽ അന്നക്കുട്ടി അന്ന ഔസേപ്പ് 87 വയസ്സ് വാർദ്ധക്യകാല അസുഖത്തെ തുടർന്ന് സ്വകാര്യ ആശുപത്രിയിൽ കഴിഞ്ഞ ആഴ്ച നിര്യാതയായി. ബുധനാഴ്ച വൈകുന്നേരം 4:30-യോടെയാണ് അന്ത്യം സംഭവിച്ചത്, സ്വകാര്യ ആശുപത്രിയിൽ വെച്ച്. പെൻഷൻകാരുടെ ലക്ഷ്യമിട്ട് സൈബർ തട്ടിപ്പ് പുറത്തു വന്നിട്ടുണ്ട്. എല്ലാവരും ജാഗ്രത പാലിക്കുക. പെൻഷൻ സാഹചര്യം അടുത്തിരിക്കുന്ന സാഹചര്യത്തിൽ പെൻഷൻ വിതരണം തുടങ്ങിയപ്പോൾ തന്നെ പെൻഷൻ തട്ടിപ്പും പുറത്തു വന്നിട്ടുണ്ട്. എല്ലാവരും ജാഗ്രത. പെൻഷൻകാരെ വിളിച്ച്, ഫോൺ വഴി വിളിച്ച് സർക്കാരിൽ നിന്നാന്ന് പറഞ്ഞ് OTP സംഘടിപ്പിച്ച് ആണ് പെൻഷൻ തട്ടിപ്പ് നടത്തുന്നത്. തെറ്റിദ്ധരിച്ച് പലരും OTP നൽകി ആളുകൾ മൊത്തം തട്ടിപ്പിന് ഇരയായിട്ടുണ്ട്. സംസ്ഥാന സർക്കാർ പെൻഷൻ വാങ്ങുന്ന ആളുകളെയാണ് പ്രധാനമായി തട്ടിപ്പ് സംഘം നേരിട്ടിട്ടുള്ളത്, ടാർഗറ്റ് ചെയ്തിട്ടുള്ളത്. പി.എം. കിസാൻ ഈ kshema pension തട്ടിപ്പ് നേരത്തെ ഒരു പ്രാവശ്യം ഇങ്ങനെ വന്നിരുന്നു. അന്ന് പോലീസുകാർ കർശനമായ നടപടിയെടുത്ത് അതിൻ്റെ ഗ്യാരണ്ടി കുറയ്ക്കാൻ സാധിച്ചു. ഇപ്പോൾ ഇതാ വീണ്ടും തട്ടിപ്പ് സംഘം വെളിയിൽ വന്നിരിക്കുകയാണ്. എല്ലാവരും ജാഗ്രത പാലിക്കുക. സർക്കാരിൻ്റെ മസ്റ്ററിംഗ് ഉണ്ട്, kshema pension mustering പോലെ തന്നെ ഇത് മുതലെടുത്താണ് തട്ടിപ്പ് സംഘം ആൾക്കാരെ പറ്റിച്ചുകൊണ്ടിരിക്കുന്നത്.
അജ്ഞാത നമ്പറിൽ നിന്നുള്ള വിളികൾ ജാഗ്രത പാലിച്ച് അറ്റൻഡ് ചെയ്യുക. OTP പോലെയുള്ള സാങ്കേതിക ആർക്കും കൊടുക്കാതിരിക്കുക. എത്ര അടുത്ത ബന്ധുവിന് പോലും OTP social media ആയിട്ടുള്ള ഇതൊന്നും ആർക്കും കൊടുക്കാതിരിക്കുക. OTP number പോലത്തെ നമ്പർ മസ്റ്ററിങ്ങും മറ്റു ആവശ്യങ്ങൾക്കും അതായത് അക്ഷയ കേന്ദ്രങ്ങളിൽ പോയി ചെയ്യുക. അല്ലാണ്ട് വിളിച്ച് ആരും പറയണ കേട്ട് OTP ഒന്നും സെൻഡ് ചെയ്ത് കൊടുക്കാതിരിക്കുക. വളരെ ഇമ്പോർട്ടൻ്റ് ന്യൂസാണ്. എല്ലാവരും ഫുള്ളായി വീഡിയോ കാണുക. തട്ടിപ്പിന് ഇരയായെന്ന് ബോധ്യപ്പെട്ടാൽ എത്രയും പെട്ടെന്ന് 1930 എന്ന നമ്പറിൽ പരാതി രജിസ്റ്റർ ചെയ്യുക. പരാതി നൽകുന്ന ആദ്യ മണിക്കൂറുകൾ അതീവ നിർണായകമാണ്. സംസ്ഥാനത്ത് ഇപ്പോൾ kshema pension mustering നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഓണമായതുകൊണ്ട് തന്നെ ഇപ്പോൾ വെള്ളി ശനി ഞായർ അവധിയായിരിക്കും. തിങ്കളാഴ്ച മുതലായിരിക്കും ഇനി പുനരാരംഭിക്കുക. അപ്പോൾ സെപ്റ്റംബർ 10-നുള്ളിൽ തന്നെ എല്ലാവരും പൂർത്തിയാക്കാൻ ശ്രമിക്കുക. സെപ്റ്റംബർ മാസം ലഭിക്കുന്ന kshema pension മുതൽ ഇനി അങ്ങോട്ട് മസ്റ്ററിങ് ചെയ്യാത്തവർക്ക് ലഭിക്കില്ല എന്നുള്ള കാര്യം എല്ലാവരും മനസ്സിലാക്കി വയ്ക്കുക. kshema pension വർദ്ധിക്കുന്ന കാര്യം കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ പറഞ്ഞപ്പോൾ അതെല്ലാവരും വിശ്വസിച്ചിരുന്നില്ല. അപ്പം അത് ഏകദേശം ഉറപ്പാകുന്ന വാർത്തകൾ തന്നെയാണ് പുറത്തേക്ക് വരുന്നത്. ഈ ഒക്ടോബർ മാസം kshema pension വർധനവിനോടനുബന്ധിച്ചുള്ള തുക വിതരണം ഉണ്ടാകും എന്നിപ്പോൾ അറിയാൻ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ എന്തായാലും വർധനവ് ഉറപ്പാണ്. രണ്ട് ഘട്ടങ്ങളായിട്ട് 1800-ലേക്ക് എത്തിക്കും എന്നാണ് അറിയാൻ കഴിയുന്നത്. റേഷൻ കട ഇന്നു മുതൽ അടച്ചിട്ടുണ്ട്. ഈ വെള്ളി ശനി ഞായർ 3 ദിവസം അവധിയായിരിക്കും. ഈ തിങ്കളാഴ്ച മുതലായിരിക്കും റേഷൻ കടകൾ വീണ്ടും തുറന്ന് പ്രവർത്തിക്കുക. ശിവരാത്രി ആഘോഷത്തിൽ കിടക്കുന്ന കേന്ദ്ര സർക്കാരിൻ്റെ പുതിയ സന്തോഷ വാർത്ത, GST നിരക്കും കുറയാൻ പോകുന്നു. സന്തോഷകരമായ വാർത്തയാണ് ഇപ്പോൾ പുറത്തേക്ക് വരുന്നത്. മിക്ക സാധനങ്ങൾക്കും നികുതി കുറച്ചിട്ടുണ്ട്. 5%-ത്തോളം നികുതി താത്തിയിട്ടുണ്ട്. ഇതിനെക്കുറിച്ചുള്ള അറിയിപ്പാണ് ഇനി പറയാൻ പോകുന്നത്.
GST സമഗ്രമാറ്റം വരുത്തി കേന്ദ്ര സർക്കാർ. ഇനി മുതൽ GSTയിൽ 5% വരെ കുറവുണ്ടാവും. നിത്യജീവിതത്തിൽ ഉപയോഗിക്കുന്ന എല്ലാ സാധനങ്ങൾക്കും വില കുറയും. ഒരു പഠനവും നടത്താതെയാണ് കേന്ദ്ര GST കുറയ്ക്കാൻ പോണെന്ന് പ്രതിപക്ഷ നേതാവ്. ഇത് ഒട്ടേറെ പ്രതിസന്ധികൾക്ക് കാരണമാകും എന്നും പറഞ്ഞു. പുതിയ നികുതി മാറ്റത്തെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമൻറ്റ് ചെയ്യുക. ഇത്രയാണ് ഈ വീഡിയോയിൽ പറയാനുള്ളത്. ചാനൽ ആദ്യമായിട്ട് കാണുവാണെങ്കിൽ സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെച്ച് ഞാനിടുന്ന ഓരോ വീഡിയോ നിങ്ങളെ തേടിയെത്തും. നന്ദി, നമസ്കാരം. വീണ്ടും മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം.